ആ എല്ലാവർക്കും ഏറ്റുസെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേരളത്തിൽ കേരള സർക്കാരിനെങ്കിൽ കൃഷി ഓഫീസർ ആവാൻ അഗ്രികൾച്ചർ ഓഫീസർ ആവാൻ താല്പര്യമുള്ള ആൾക്ക് കേരള പി എസ് സിയുടെ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗതിരട്ടിൽ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ കേരള പി എസ് സി പ്രസിദ്ധീകരിച്ചു അഗ്രികൾച്ചർ ഡെവലപെൻ്റ് ആൻഡ് ഫാമേഴ്സ് വെൽഫെയറിലാണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് ഏകദേശം ഒരു ലക്ഷത്തി പതിനഞ്ച് മുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത് താല്പര്യമുള്ളവർക്ക് പി എസ് സിയിലെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കാം നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം ഇപ്പൊ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസട്ടിലെ കേരള പി എസ് സി ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അവസാനിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിലാണ് അഞ്ഞൂറ്റി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിൽ കേരള പി എസ് സി അഗ്രിക്കൾച്ചർ ആൻഡ് ഡെവലപ്മെന്റ് ആക്ട് അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് ആൻഡ് ഫാമേഴ്സ് വെൽഫെയർ വകുപ്പിലേക്ക് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിലേക്ക് വേണ്ട റിക്രൂട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചത് അതിലേക്ക് കൃഷി ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത് അൻപത്തഞ്ച് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനഞ്ച് മുന്നൂറ് വരെയാണ് ശംബ്ലസ്കേല് അവരുടെ എണ്ണം ഇപ്പോൾ എത്ര ഒഴിവുകളെന്ന് പറഞ്ഞിട്ടില്ല പ്രതീക്ഷിത ഒഴിവുകളാണ് പറഞ്ഞിരിക്കുന്നത് അതുപോലെ പല ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയസ്സുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ട് അതുപോലെ പട്ടികജാതി പട്ടികർക്ക് വിഭാഗത്തിലും മറ്റു വിഭാഗക്കാർക്ക് ഒ ബി സി വിഭാഗക്കും അതിൻ്റേതായ ഏജ് അളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും ഇതിലേക്കേണ്ട യോഗ്യത പറയുന്നത് അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള കാർഷിക ശാസ്ത്രത്തിലോ ഹോർട്ടികൾച്ചറിലോ ലഭിച്ചിട്ടുള്ള ബി എസ് സി ബിരുദമാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ അതുപോലെ അതുമായി ബന്ധപ്പെട്ട് ഈക്വൽ ആൻഡ് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ താല്പര്യമുള്ള ആൾ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും ഏകദേശം ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അപേക്ഷിക്കുക അപേക്ഷിക്കാൻ പറ്റും അപ്പോൾ ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കും അതുപോലെ ബി എസ് സി ഡിഗ്രി ഇൻ അഗ്രികൾച്ചർ ഓർ ഓഫ് ഓഫെയർ ആർഗനൈസർ യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവർക്കാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക അപ്പോൾ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നമുക്ക് എങ്ങനെ അപേക്ഷിക്കാൻ നോക്കാം ഇപ്പോൾ കേരള പി എസ് സിയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈൽ ആയിട്ടുള്ള തുളസി ഡോട്ട് പി എസ് സി ഡോട്ട് കേരള ഡോട്ട് ജിഒ വി ഡോട്ട് ഇൻ എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക നിങ്ങളുടെ യൂസറിനെയും യൂസറേയും പാസ്വേഡ് അത് വൺ ടൈം പ്രൊഫൈലാണ് അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ യൂസറേടേയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്ന പറ്റുന്നതാണ് ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത് ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ഐ ഡി പാസ്വേഡും കൊടുത്ത് ക്യാപ് എൻ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത് അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ് ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും അതുപോലെ നോട്ടിഫിക്കേഷൻസ് മറ്റുള്ള മെസ്സേജ് നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ് അപ്പോൾ അതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ് അതിൽ ജനറൽ വൈസ് ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും എൻ സി എ നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവും ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്യുക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും ഇത് നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡിസ് സ്റ്റേറ്റ് വൈഡ് ഡിസ് ഡയറക്റ്റ് ജനറൽ നോക്കാൻ നോക്കുകയാണെങ്കിൽ അൻപത്തി അഞ്ച് പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട് അതുപോലെ ഓരോ പത്ത് സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട് അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്ട് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ ആയിട്ട് കാണുന്നതാണ് അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അപേക്ഷിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും ഇത് ഇന്നെലിജിബിൾ ആണ് ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ് അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക അന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട് നിങ്ങളുടെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ് മറ്റൊരു വീഡിയോ നമുക്ക് കൊണ്ട് കാണാം താങ്ക് യു ഫോർ വാച്ചിങ് ഹാവ് നൈസ് ഡേ